ഈ ചടങ്ങുകൾ നടക്കുന്ന ഓരോ സ്ഥലത്തും പോലീസ് പോയി അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ആൾക്കാരെ കുറയ്ക്കണം, അനാവശ്യമായ ചടങ്ങുകൾ ഒഴിവാക്കണം, ആൾക്കൂട്ടങ്ങൾ ഒഴിവാക്കണം, ഇങ്ങനത്തെ നിയന്ത്രണം. മാധ്യമപ്രവർത്തകരുടെ കാര്യത്തിൽ അങ്ങനെ ഒരു ഉത്തരവ് ഇറക്കേണ്ടി വന്നത് ഒരു ക്ലോസ് ആയിട്ടുള്ള വിഷ്വൽസ്, ബാറ്റ്സിന്റെയോ അല്ലെങ്കിൽ അമ്പഴങ്ങ തുടങ്ങിയവയൊക്കെ അന്വേഷിച്ച് വിഷ്വൽസ് എടുക്കുകയാണെങ്കിൽ ഒരു അപകടം ഉണ്ടാവുന്ന അവസ്ഥ.
അറിയാമല്ലോ,
അല്ല, ഈ ദൃശ്യമാധ്യമം
ഇല്ലാത്ത വാർത്ത കൊടുക്കുന്നവരല്ലേ?
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഇല്ലാത്ത
അല്ല, ഞാൻ
അത്
വാർത്തകളൊന്നും കൊടുത്തിട്ടില്ല.
പറഞ്ഞത് ഹരിദാസിന്റെ കാര്യമാണ്.
ദൃശ്യമാധ്യമ പ്രവർത്തകർ
അല്ല, അങ്ങയോടെ പറഞ്ഞ ബാക്കി ഹരിദാസിന്റെ വാർത്ത കാര്യം ഞാൻ പറഞ്ഞത്.
അത് അതിന്റെ കുറ്റപത്രത്തിൽ എന്തായി?
അല്ല, എന്തായാലും ഇല്ലാത്ത ഓഫീസ് എന്റെ PA കൈക്കൂലി വാങ്ങിച്ചെന്ന് കള്ളവാർത്ത കൊടുത്ത ആളാണ്.
മന്ത്രി പറയും, ഞാൻ തയ്യാറാണ്. എന്തായി?
അല്ല, അതുകൊണ്ടാണെങ്കിൽ മന്ത്രി അത് പറഞ്ഞാൽ മതി.
മന്ത്രിക്ക് എന്ന പരാതി എന്തിനാ ബുക്ക് ചെയ്ത്?
ഞാൻ നിങ്ങളോടാണ് പറഞ്ഞത്,
മന്ത്രി അല്ല, ഞാൻ പറയാം.
അല്ല, അങ്ങനെ പറയരുത് മന്ത്രി, മിനിസ്റ്റർ
അങ്ങയോട് ഞാൻ പറഞ്ഞില്ല.
അത് മിനിസ്റ്റർ, ആ
അങ്ങനെ പറയരുത്, മിനിസ്റ്റർ ഇൻഡിവിജ്വൽ
ഞാൻ അങ്ങയോടാ.
പരാതിക്കാരൻ പറഞ്ഞ പരാതിയല്ലേ ഞാൻ റിപ്പോർട്ട് ചെയ്തത്?
ആക്കരുത്. അല്ല
ആ പരാതിയിൽ അങ്ങനെയല്ലേ ഉണ്ടായിരുന്നത്?
അല്ല ആവട്ടെ, അല്ല അതാവട്ടെ,
ആ പരാതി മന്ത്രിക്ക് വന്ന പരാതിയല്ലേ?
മിനിസ്റ്റർ, അത്
മന്ത്രി എന്തുകൊണ്ട് കൈമാറിയില്ല? എന്തുകൊണ്ട് നടപടി എടുത്തില്ല?
അല്ല ഞാൻ കാര്യം
റിപ്പോർട്ടർ വാർത്ത പുറത്തുകൊണ്ടുവരുന്ന മന്ത്രിയുടെ സ്റ്റാഫൊക്കെ എവിടെയായിരുന്നു?
പറയട്ടെ, ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്.
അതുകൊണ്ട് ഞാൻ തന്നെ മറുപടിയും പറഞ്ഞത്.
കളക്ടർ വ്യക്തമാക്കണം, വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ അത് കേൾക്കൂ സഹോദരൻ.
വ്യക്തത വ്യക്തം പറയാൻ പാടില്ല.
കളക്ടർ വ്യക്തമാക്കണം, വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ നിങ്ങളോട് ഏതുകൊണ്ട് മുൻവിധിയോടുകൂടി പെരുമാറിയതുപോലെ കളക്ടറാണ് വിശദമാക്കേണ്ടത്. ഞാൻ ഇറക്കിയ ഉത്തരവൊന്നുമല്ല, പക്ഷേ അത് കളക്ടർ വിശദമാക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ വിശദീകരിക്കാറുണ്ടോ കാര്യങ്ങൾ? ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്, മറ്റൊരു മാധ്യമ പ്രവർത്തകരോടുമല്ല. അപ്പൊ ആ രീതി എനിക്ക് പറയേണ്ട കാര്യമില്ല.
ഞാൻ പറയാം.
എനിക്കറിയേണ്ട ചർച്ചകളിൽ എന്റെ പടം വെച്ച് കൈക്കൂലി വാങ്ങിച്ചു കൊടുക്കുമ്പോ എന്റെ കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
മന്ത്രി കൈക്കൂലി വാങ്ങി ഞങ്ങൾ പറഞ്ഞു.
അപ്പൊ പറഞ്ഞിട്ടുണ്ടല്ലോ.
പറഞ്ഞോ? മന്ത്രി കൈക്കൂലി വാങ്ങി ഞങ്ങൾ പറഞ്ഞോ?
മന്ത്രി ഞാൻ എടുത്തു തരട്ടെ, ഞാൻ എടുത്തു തരാലോ.
കാണിക്കൂ.
മന്ത്രിയിലെ കാണുന്നത് നിങ്ങളുടെ ചർച്ചകൾ ഞാൻ എടുത്തു കാണിക്കാലോ. ഞാൻ നിങ്ങളോടാണ് പറഞ്ഞത്.
ഞാൻ പറയാം, മന്ത്രിയുടെ ഓഫീസിൽ തന്ന ഒരു പരാതി അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ടാണ് അത്.
അതുകൊണ്ട് അതൊന്നും എന്നിട്ടും ഇത് ചോദിക്കാനുള്ള ധൈര്യം കൊള്ളാം.
ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്.
അത് ഉണ്ടല്ലോ അല്ലേ?
കിട്ടുന്നത് ഉണ്ട്, ഉത്തരവാദിത്തമുണ്ട്.
ഉത്തരവാദിത്തം ഉണ്ടല്ലോ. എവിടെയായി കൈക്കൂലി വാങ്ങിച്ചോ?
കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസല്ലേ? ചോദിച്ചു നോക്കും മന്ത്രിയുടെ പോലീസ് അല്ലേ?
കൈക്കൂലി വാങ്ങിച്ചു.
മന്ത്രിയുടെ ഓഫീസിൽ തന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ
നിങ്ങൾ രണ്ട് ഡേറ്റ് പറഞ്ഞില്ലേ? നിങ്ങൾ രണ്ട് ഡേറ്റ് പറഞ്ഞില്ലേ? എന്റെ PA അന്ന് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ
അത് ആര് തന്ന പരാതിയാണ്? ആര് തന്ന പരാതിയാണ്?
നിങ്ങൾ അതുകൊണ്ട് ഇവിടെ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല.
പരാതിക്കാരന്റെ പരാതിയും ബൈറ്റും വെച്ചിട്ടല്ലേ റിപ്പോർട്ട് ചെയ്ത്?
കാരണം നിങ്ങൾ കൊടുത്ത കള്ള വാർത്ത എന്റെ മുന്നിലുണ്ട്.
അത് ഉത്തരവ്. പരാതി അടിസ്ഥാനമാക്കിയിട്ടല്ല റിപ്പോർട്ട് ചെയ്തത്.
എന്നെയും എന്റെ ഓഫീസിനെയും കൊടുക്കാൻ ശ്രമിച്ചില്ലേ? പിന്നെ അന്ന് ഹരിദാസിന്റെ വിഷയം നിങ്ങൾ എത്ര ഫോൺ കോൾ ഹരിദാസിനെ വിളിച്ചു?
ഞാൻ വിളിച്ചിട്ടുണ്ട്.
കോൾ ലിസ്റ്റ് പറയാമോ?
ഞാൻ പോലീസിന് മൊഴിയും കൊടുത്തിട്ടുണ്ട് മാഡം.
ആ
പോലീസ് സ്റ്റേഷനിലെത്തി നിങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഞാൻ മൊഴിയും കൊടുത്തിട്ടുണ്ട്.
അത്
നടപടി സ്വീകരിക്കും.
ഒരു വലിയ പ്രതിസന്ധി നിൽക്കുന്ന
തെറ്റ്
അല്ല,
ഘട്ടത്തിൽ ഇങ്ങനെ
ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ പ്രതിയേർക്കും.
ആ രീതിയിൽ ഇടപെടണം, ആ രീതിയിൽ ഇടപെടണം, ആ
വെറുതെ ആരോപണം ഉന്നയിക്കരുത്.
ഇങ്ങനെ വലിയ ജില്ല വലിയ
രീതിയിൽ ഇടപെടണം, ആ
അല്ല,
പ്രതിസന്ധി നിൽക്കുന്ന മിനിസ്റ്റർ,
രീതിയിൽ ഇടപെടണം. അല്ല, അത് വേണ്ട,
ഞാനല്ല വിഷയം എടുത്തിട്ടത്, മിനിസ്റ്ററാണ് വിഷയം
മിനിസ്റ്റർ, മിനിസ്റ്റർ,
അത് വേണ്ട.
എടുത്തിട്ടത്.
അതിലവര് മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
വെച്ചിട്ടുമില്ല.
മിനിസ്റ്റർ, ഒരു ജില്ല വലിയ പ്രതിസന്ധി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ മിനിസ്റ്റർ
നിങ്ങളുടെ മാപ്പ് വേണ്ട, നിങ്ങളുടെ വേഗം അത് എല്ലാവരും ശ്രദ്ധിക്കണം,
എല്ലാവരും നമ്മൾ
നമ്മളിപ്പോ പറഞ്ഞ
എല്ലാവരും ശ്രദ്ധിക്കണം.
വിഷയമല്ല.
വിഷയത്തിലേക്ക് വരാം.
നമ്മൾ പറഞ്ഞ വിഷയം അതൊന്നും ആയിരുന്നില്ല.
നമ്മള് ഒരു ജില്ല വലിയ പ്രതിസന്ധി നിൽക്കുമ്പോൾ ഇങ്ങനെ
നമ്മൾ പറഞ്ഞിരുന്നത് അങ്ങനെ
അല്ല, ജില്ല
തർക്കമുണ്ടാകും.
ഉത്തരവ് അവരുടെ ഒരു പ്രയാസമാണ്.
പ്രതിസന്ധിയിൽ
നമ്മളെല്ലാവരും കൂടാ.
നിൽക്കുമ്പോ കളക്ടർ ഇറക്കിയ ഒരു ഓർഡർ കളക്ടർ പറഞ്ഞ അതിൽ നിങ്ങൾ തന്നെ ഇന്നലെ മാധ്യമങ്ങൾ വന്ന് പറഞ്ഞു, നിങ്ങൾ വന്ന് പറഞ്ഞ എന്താണ്, ഞങ്ങളെ അവിടെ 20 ഓപ്പൺ ഹാർട്ടോട് കൂടി കളക്ടർ പറഞ്ഞു, അത് ഞാൻ മാറ്റി ഇറക്കാം.
ഞങ്ങൾ പറഞ്ഞിട്ടില്ല മാഡം. ശരി,
പക്ഷെ അത് വ്യക്തമാക്കണം എന്നൊക്കെ പറയുന്ന സാഹചര്യം എന്താണ്?
ഇല്ല ഇല്ല, അവിടെ തീർന്നു.
മാത്രമേ പറഞ്ഞിട്ടുള്ളൂ മാഡം.
അതൊന്നും വേണ്ട.
നമ്മള് തർക്കിച്ചിട്ട് കാര്യമില്ല മാഡം.
നമ്മൾ വേറെ വിഷയങ്ങളിലേക്ക് പോകാൻ.